ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് തലസ്ഥാനത്ത് തുടക്കമായി. പതിവിലും വിപരീതമായി ഇത്തവണ ആഘോഷങ്ങൾക്ക് ചേലേറും. സർക്കാർ സഹകരണത്തോടെ മാനവികതയുടെ അടയാളമായി സംഘടിപ്പിക്കുന്ന ആഘോഷം ഇന്നു മുതൽ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്നത്.
ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തലസ്ഥാനം ഒരുങ്ങിക്കഴിഞ്ഞു. മുന്നത്തെ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ ഒരു വലിയ പ്രത്യേകതയുണ്ട്. മാനവികതയുടെ ആഘോഷമാണ് ഇത്തവണ തിരുവനന്തപുരത്ത് ക്രിസ്മസ് ആഘോഷം. അതിലേറ്റവും വലിയ പ്രത്യേകത, എല്ലാ വർഷവും എൽ എം എസ് കോമ്പൗണ്ടാണ് ആഘോഷങ്ങളുടെ ഒരു ശ്രദ്ധാ കേന്ദ്രമെന്ന് പറയുന്നത്. ഇത്തവണയും അതിന് ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല. ഇത്തവണ കൂടുതൽ വിപുലമായിട്ടാണ് ക്രിസ്മസ് ആഘോഷങ്ങൾ തലസ്ഥാനത്ത് സംഘടിപ്പിക്കുന്നത്. സി എസ് ഐ ദക്ഷിണ കേരള മഹായിടവക, ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയായ A C T S, Kerala tourism വകുപ്പ്, വിവിധ സാമൂഹിക സാംസ്കാരിക ആത്മീയ സംഘടനകൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ക്രിസ്തുമസ് പീസ് കാർണിവൽ ഇത്തവണ ട്രിവാൻഡ്രം ഫെസ്റ്റ് എന്ന പേരിൽ സംഘടിപ്പിക്കുന്നത്. ട്രിവാൻഡ്രം ഫെസ്റ്റിന് ഇന്നാണ് ഔദ്യോഗികമായിട്ട് തുടക്കമാവുക. എൽ എം എസ് കോമ്പൗണ്ടിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ടാണ് എക്സിബിഷനുകളും കലാപരിപാടികളും ഒരുക്കിയിട്ടുള്ളത്. ഈ ട്രിവാൻഡ്രം ഫെസ്റ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയ്ക്ക് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ. അതായത് നൂറ്റി ഇരുപത് അടി ഉയരമുള്ള ക്രിസ്മസ് ട്രീ ആണ് ഒരുക്കിയിരിക്കുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ക്രിസ്മസ് ട്രീ എന്ന റെക്കോർഡ് സ്വന്തമാക്കാൻ പോകുന്ന ക്രിസ്മസ് ട്രീ ആണ് ഇത് എന്നുള്ളതാണ് സംഘാടകർ വ്യക്തമാക്കുന്നത്. ഇരുപതടി ഉയരമുള്ള സാന്താക്ലോസ്, മെഗാ ഡിജിറ്റൽ നക്ഷത്രങ്ങൾ, ആയിരക്കണക്കിന് അലങ്കാര വിളക്കുകൾ, വൈവിധ്യമാർന്ന ഭക്ഷണ വിഭവങ്ങളടങ്ങിയ ഫുഡ് കോർട്ട്, കുട്ടികൾക്കായുള്ള അമ്യൂസ്മെന്റ് പാർക്ക്, ബേർഡ്സ് പാർക്ക്, വ്യാപാര സ്റ്റാളുകൾ, ഗെയിമുകൾ എന്നിവ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് ഉണ്ടാകും. സർക്കാർ സഹകരണത്തോടെയാണ് ഇത്തവണ തലസ്ഥാനത്ത് ക്രിസ്മസ് ആഘോഷങ്ങൾ സംഘടിപ്പിക്കപ്പെടുന്നത്. എല്ലാ വർഷവും ഈ കോമ്പൗണ്ടും ഈ പള്ളിയും അതിമനോഹരമായിട്ടാണ് ക്രിസ്മസിനെ വരവേൽക്കാൻ തയ്യാറെടുക്കുന്നത്. അതിലും മാറ്റോടെ മനോഹരമാക്കി തീർക്കാനാണ് ഇത്തവണ ട്രിവാൻഡ്രം ഫെസ്റ്റ് ഒരുക്കിയിട്ടുള്ളത്. ക്യാമറമാൻ ബിനിൽ നെടുമങ്ങാടിനൊപ്പം സൂര്യഗായത്രി, Kerala Vision News, തിരുവനന്തപുരം.